ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ശനിക്ക് 2026 രാശിമാറ്റമില്ല എങ്കിലും ശനിക്ക് നക്ഷത്രമാറ്റം വരികയാണ്. അതായത് 2026 January 20 മുതൽ May 16 വരെ ശനി സ്വന്തം നക്ഷത്രമായ uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ശനി സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എന്ത് ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാകും എന്നുള്ളതാണ്. മറ്റ് ഗ്രഹങ്ങൾക്കെല്ലാം മാറ്റം വരുന്നുണ്ട് 2026. പക്ഷെ ശനിക്ക് മാത്രം രാശിമാറ്റം 2026 ഇല്ല. പക്ഷെ 2026 രാശിമാറ്റമില്ല എങ്കിലും ശനി നക്ഷത്രത്തിൽ ശനി നക്ഷത്രമാറ്റം സംഭവിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി January 20 മുതൽ uthrattaathi നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. അങ്ങനെ uthrattaathi നക്ഷത്രത്തിൽ May 16 വരെ ആ ശനി uthrattaathi നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ uthrattaathi നക്ഷത്രം എന്ന് പറയുന്നത് ശനിയുടെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ സ്വന്തം നക്ഷത്രത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ശനി കൂടുതൽ പവർഫുള്ളാകും. ശനിയുടെ എനർജി, ശനിയുടെ ബലമൊക്കെ കൂടുന്ന സമയമാണ്. ശനി കൂടുതൽ ആക്റ്റീവാകും. ഇപ്പം ശനിയുടെ uthrattaathi നക്ഷത്രത്തിലേക്കുള്ള മാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും എങ്ങനെ സ്വാധീനിക്കും എന്ന് നോക്കാം. പക്ഷെ ഇവിടെ jathakam ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും പ്രത്യേകിച്ച് ശനിയുടെ ഭാവാധിപത്യം എങ്ങനെയാണ്, ശനിയുടെ സ്ഥിതി എങ്ങനെയാണ്, ശനിക്ക് ശുഭഗ്രഹങ്ങളുമായിട്ട് യോഗമുണ്ടോ എന്നുള്ളതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ വ്യതിയാനം വരും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. ഇപ്പം നമുക്ക് ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശനി uthrattaathi നക്ഷത്രത്തിലേക്ക് മാറുക വഴി ഉണ്ടാകാവുന്ന ഗുണദോഷങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദത്തിൽപ്പെടുന്നവർക്ക് ശനിയുടെ uthrattaathi നക്ഷത്രത്തിലൂടെയുള്ള മാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി പത്താം ഭാവാധിപനാണ്, കർമ്മഭാവാധിപനാണ്, അതുപോലെ നേട്ടത്തിൻ്റെ ഗ്രഹവുമാണ്, 11-ാം ഭാവാധിപനുമാണ്. അങ്ങനെ 10ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ 12-ല് സഞ്ചരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കൂറുകാർക്ക് 7.5 ശനിയുടെ സമയമാണ് ആ ഏഴര ശനിയുടെ ആദ്യത്തെ ഘട്ടം എന്ന് പറയാം. അപ്പോൾ ശനി 2026 ഈ 12-ല് സഞ്ചരിക്കുന്ന ശനി, ആ ശനിക്ക് 12-ൽ നിന്ന് രാശി മാറ്റമില്ല. അപ്പൊ ശനി 12-ൽ തന്നെയായിരിക്കും. എങ്കിലും ഇപ്പോൾ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി January 20 മുതൽ uthrattaathi നക്ഷത്രത്തിലേക്ക് രാശി മാറുന്നു. uthrattaathi നക്ഷത്രം എന്ന് പറയുമ്പോൾ ശനിയുടെ തന്നെ നക്ഷത്രമാണ്. അതായത് ശനി സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ ശനിയുടെ എനർജി, ശനിയുടെ പവർ, ശനിയുടെ ബലം ഒക്കെ കൂടുന്ന സമയമായിരിക്കും. ഇപ്പൊ പൊതുവെ ഈ 12-ാം രാശിയിൽ അത് ഒരു ജലരാശിയാണ്. അപ്പോൾ അവിടെ ഒരു ശനി സഞ്ചരിക്കുമ്പോൾ പൊതുവെ ഒരു അസ്ഥിരത അവിടെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആ അസ്ഥിരതയിൽ നിന്നും ഒരു ചഞ്ചലാട്ടത്തിൽ നിന്നും ഒക്കെ തന്നെ ഒരു എല്ലാ കാര്യങ്ങളും അപഗ്രഥിക്കാനുള്ള ഒരു കഴിവും ഊർജവും ഒക്കെ സംഭരിച്ച് ഏത് വെല്ലുവിളികളെയും തരണം ചെയ്യുവാനുള്ള ഒരു കഴിവ് ആ ശനിക്ക് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും. അപ്പോൾ പൊതുവെ വർക്കിലൊക്കെ ഫോക്കസ് കൂടുന്നതിന് ഈ ശനിയുടെ നക്ഷത്രമാറ്റം സഹായകമാകും എന്ന് പറയാം. ഇപ്പോൾ പൊതുവെ നമുക്ക് ഈ ശനി 10-ാം ഭാവാധിപനാണ്, കർമ്മഭാവാധിപനാണ്. ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ശനി 12-ലാണ് സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതായത് വിദേശത്ത് തൊഴിലിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ തൊഴിലിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും, തൊഴിലിൽ മാറ്റങ്ങൾ വരും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ തൊഴിലിൽ ഫോക്കസ് കൂടും, തൊഴിലിൽ അസ്ഥിരതയുണ്ടെങ്കിൽ ആ അസ്ഥിരതയൊക്കെ മാറിക്കിട്ടും. അങ്ങനെ തൊഴിലിൽ അവർക്ക് ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന സമയമായിരിക്കും ഈ ശനി 12-ല് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്നത്. ഇപ്പോൾ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കായാലും അവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ശനിയുടെ 12-ല് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകുന്ന മാറ്റം എന്ന് പറയുന്നത്. വിദേശത്തൊക്കെ പ്രത്യേകിച്ച് ഈ മൾട്ടിനാഷണൽ കോർപ്പറേഷൻസിൽ ഒക്കെ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ തൊഴിലിലായാലും ബിസിനസ്സിലായാലും വിദേശ ബന്ധം വഴി സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനാകുന്ന ഒരവസ്ഥ ഈ ശനി uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഈ കൂറുകാർക്കുണ്ടാകും. പൊതുവെ ഹാർഡ് വർക്കിൻ്റെ റിസൾട്ട് കിട്ടുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമുക്ക് ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവർക്ക് അതൊക്കെ പരിഹരിക്കപ്പെടും. വിസ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അതുപോലെ ശനി 11-ാം ഭാവാധിപനാണ്. ആ 11-ാം ഭാവാധിപനായിട്ടുള്ള ശനി 12-ല് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ധനച്ചെലവ് കൂടാം.
എങ്കിലും ശനി uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ ചെലവ് പൊതുവെ അവർക്ക് ഭാവിയിൽ ഗുണം കിട്ടത്തക്ക രീതിയിലുള്ള ചെലവായിരിക്കും. അനാവശ്യ ചെലവൊക്കെ കുറയ്ക്കും. ആസ്തികൾ വർദ്ധിപ്പിക്കുന്നതിനോ, അതായത് ഭാവിയിൽ നമുക്ക് ഗുണം കിട്ടത്തക്ക പ്രോജക്റ്റുകളിൽ പണം നിക്ഷേപിക്കുന്നതിനൊക്കെ ഉള്ള ഒരു മനോഭാവം ഈ ശനി സ്വന്തം നക്ഷത്രത്തിൽ 12-ൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും. അനാവശ്യമായിട്ടുള്ള ചെലവ് നിയന്ത്രിക്കാൻ ആ ശനിക്ക് കഴിയും. അതുപോലെ തന്നെ പൊതുവെ നമുക്ക് പറയുകയാണെങ്കിൽ ഗുണപരമായിട്ടുള്ള ചെലവായിരിക്കും ഈ കൂറുകാർ ഈ സമയത്ത് നടത്തുന്നത്. ഇപ്പം ശനിയുടെ സ്വന്തം നക്ഷത്രത്തിലാണ് ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് പൊതുവെ നമുക്ക് ഇപ്പോൾ വസ്തുക്കൾ വാങ്ങുന്നതിനായാലും ഇപ്പോൾ കൃഷി സംബന്ധമായ കാര്യങ്ങൾക്കായാലും അതുപോലെ ഖനന സംബന്ധമായിട്ടുള്ള മേഖലകളിലൊക്കെ പണം ചെലവ് ചെയ്യുന്നത് അവർക്ക് ഭാവിയിൽ അത് വളരെ ഗുണം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. പൊതുവെ നമുക്ക് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെ ഗുണപരമാകും. അപ്പം നമുക്ക് അടിയന്തരമായിട്ട് ചിലപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ചിലപ്പോൾ ഈ ശനിയുടെ ഈ 12-ലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകാം. അങ്ങനെയുള്ള ദൂരയാത്രകൾ വഴിയൊക്കെ അവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടങ്ങളുണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ ഇവിടെ തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് തൊഴിലിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ട സ്ഥലത്തേക്ക് ചിലപ്പോൾ ഒരു ട്രാൻസ്ഫർ കിട്ടുന്നതിനും തൊഴിലിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ തൊഴിലിൽ അങ്ങനെ ഒരു മാറ്റം വന്നാൽ തന്നെയും തൊഴിൽപരമായിട്ട് ശനി സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് ഗുണാനുഭവം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഈ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി, ബാഡ് ഹാബിറ്റിൽ നിന്നൊക്കെ മാറി, നിയമവിധേയമായ കാര്യങ്ങളിലൊക്കെ നമുക്ക് വളരെ ശ്രദ്ധ കൂടുന്ന സമയമായിരിക്കും. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈന്, അതുപോലെ സർക്കാരിന് എന്തെങ്കിലും ഫൈന്, പെനാലിറ്റി അവയൊക്കെ ഒടുക്കേണ്ട ഒരു സാഹചര്യം വരും. പക്ഷെ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു റിലീഫ് കിട്ടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ തൊഴിലിടത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിയും. അതേസമയം വ്യക്തിതലത്തിൽ നമ്മുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ ഒരു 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 ഒറ്റപ്പെടൽ, ഒരു ഐസൊലേഷൻ ഫീൽ ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഏഴര ശനിയുടെ സമയവും കൂടെയാണ് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു ഒറ്റപ്പെടൽ, ഒരു മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള ഒരു മടിയൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അത് ചിലപ്പോൾ അമിത ചിന്തകൾക്ക് വഴിതെളിക്കാം, അതുപോലെ തന്നെ ഉറക്കക്കുറവിന് വഴിതെളിക്കാം, മാനസികമായിട്ട് ചെറിയ സംഘർഷമൊക്കെ ചിലപ്പോൾ അമിത ചിന്തകൾ ഒക്കെ ചിലപ്പോൾ ഈ 12-ലൂടെ ഈ ശനി സഞ്ചരിക്കുക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂട്ടുന്നതും അതുപോലെ മുതിർന്നവരെ നമ്മൾ ഈ അവരെ കെയർ ചെയ്യുന്നതും അതുപോലെ നമ്മൾ ഈ ആതുര പ്രവർത്തനങ്ങളിലൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നതും പൊതുവേ നമുക്ക് മാനസികമായിട്ടുള്ള സംഘർഷം കുറയ്ക്കുന്നതിനും നമുക്ക് ഒരു മാനസികമായിട്ടുള്ള സമാധാനം കൈവരിക്കുന്നതിനും അത് വഴിയൊരുക്കുന്നു മനസ്സിലാക്കുക. അപ്പോൾ ഈ 2, 6, 9 ഭാവ രാശികളിലൊക്കെ ഈ ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിലൊക്കെ നമുക്ക് അനാവശ്യ ചെലവ് കുറയ്ക്കാൻ ആ ശനിയുടെ സ്ഥിതി കൊണ്ട് കഴിയും. കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻ്റൊക്കെ ഉണ്ടാകും. അതുപോലെ കടബാധ്യതയൊക്കെ നിയന്ത്രിക്കുന്നതിനൊക്കെ കഴിയും. അതുപോലെ നമുക്ക് വർക്കിൽ എന്തെങ്കിലും വീഴ്ച വന്നാൽ തന്നെയും ആ വീഴ്ച പരിഹരിക്കുന്നതിനുമൊക്കെ തന്നെ നമുക്ക് ആ ശനിയുടെ സ്വന്തം നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരം വഴിതെളിക്കും. ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്നവർക്ക് പൊതുവെ ദോഷാനുഭവങ്ങളെല്ലാം കുറയുകയും അവർക്ക് അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളെല്ലാം കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും എന്നുള്ളതാണ് ഈ ശനിയുടെ സ്വന്തം നക്ഷത്രത്തിലൂടെയുള്ള ആ സഞ്ചാരം കൊണ്ട് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും വരാൻ സാധ്യത. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശനി uthrattaathi നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി, അതുപോലെ മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പം ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി 9ാം ഭാവാധിപനാണ്, ത്രികോണ ഭാവാധിപനുമാണ്. അതുപോലെ കേന്ദ്രസ്ഥാനാധിപൻ 10ാം ഭാവാധിപനുമാണ്. 9ഉം 10ഉം ഭാവാധിപനാണ് ശനി. അപ്പൊ അങ്ങനെ ഒരു യോഗകാരകനായ ശനിയാണ്. ആ യോഗകാരകനായിട്ടുള്ള ശനി നേട്ടത്തിൻ്റെ സ്ഥാനത്ത് 11-ൽ സഞ്ചരിക്കുകയാണ്. 2026 ആ ശനി 11-ാം രാശി ഇന്ന് മാറുന്നില്ല. ഇപ്പൊ 11-ാം രാശിയിൽ ഇപ്പോൾ സഞ്ചരിക്കുന്ന ശനി pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. ആ ശനി സ്വന്തം നക്ഷത്രത്തിലേക്ക് മാറുകയാണ്, അതായത് uthrattaathi നക്ഷത്രത്തിലേക്ക് മാറുകയാണ് January 20 മുതൽ May 16 വരെ ആ ശനി uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കും. uthrattaathi എന്ന് പറയുന്നത് ശനിയുടെ തന്നെ നക്ഷത്രമാണ്. അപ്പോൾ പൊതുവെ ശനിക്ക് ബലം കൂടുന്ന സമയമാണ്. പ്രത്യേകിച്ച് നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് ആ ശനി സഞ്ചരിക്കുന്നത് 11-ല്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ 11-ല് ശനിയുടെ സഞ്ചാരം എന്ന് പറയുമ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അവരുടെ കർമ്മസംബന്ധമായിട്ടും ധനപരമായിട്ടും ഉണർവിൻ്റെ ഉയർത്തിയെഴുന്നേൽപ്പിൻ്റെ സമയമെന്ന് പറയാം, ഒരു ഉത്തേജനത്തിൻ്റെ സമയമെന്ന് പറയാം. പൊതുവെ നമുക്ക് തൊഴിലിടത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവ നിരീക്ഷിച്ച് ആ ചലഞ്ചസൊക്കെ തരണം ചെയ്യുവാനുള്ള ഒരു കഴിവ് ഈ ശനി ഇവർക്ക് നൽകും. മാത്രമല്ല തൊഴിലിലെ അസ്ഥിരത മാറും, തൊഴിലിലൊക്കെ സ്ഥിരത കൈവരും, വർക്കിലൊക്കെ ഫോക്കസ് കൂടും, അതുവഴിയൊക്കെ ധനസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യും. നേട്ടത്തിൻ്റെ സ്ഥാനത്താണ് ശനിയുടെ നക്ഷത്രമാറ്റം എന്നുള്ളത് കൊണ്ട് പൊതുവെ കർമ്മസംബന്ധമായിട്ടും ധനപരമായിട്ടും നേട്ടം ഈ കൂറുകാർക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് തന്നെ പറയാം. 9-ാം ഭാവാധിപനായിട്ടുള്ള ശനി പ്രത്യേകിച്ച് 11-ൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനഭാഗ്യത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ തത്വാധിഷ്ഠിതവും നീതിപൂർവവുമായിട്ടുള്ള സത്യസന്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു വിജയം ഇവർക്ക് ഈ സമയത്തുണ്ടാകും. പൊതുവെ ശനി നീതിയുടെ ഗ്രഹമാണ്, സത്യസന്ധതയുടെ ഗ്രഹമാണ്, അച്ചടക്കത്തിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള തത്വാധിഷ്ഠിതമായ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് ഈ ശനിയുടെ കടാക്ഷം കൂടുന്ന സമയമായിരിക്കും. അതുവഴി അവർക്ക് ഭാഗ്യനേട്ടങ്ങളുണ്ടാകും. ശനി പത്താം ഭാവാധിപനുമാണ്. അപ്പൊ പത്താം ഭാവാധിപൻ എന്ന് പറയുമ്പം കർമ്മഭാവാധിപനായിട്ടുള്ള ശനി നേട്ടത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പോൾ തൊഴിലിൽ ഹാർഡ് വർക്ക്, ആ ഹാർഡ് വർക്കിലൂടെ അവർക്ക് ഉയർച്ച പ്രതീക്ഷിക്കാം. പ്രൊമോഷന് സാധ്യതയുണ്ട്. അതൊക്കെ തന്നെ ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും ഈ കൂറുകാരുടെ ഈ ഒരു ലക്ഷ്യങ്ങൾ സഫലമാകും എന്ന് തന്നെ പറയാം. അപ്പൊ പൊതുവെ തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് വളരെ അനുകൂല സമയമാണ്. എന്ത് തടസ്സങ്ങളുണ്ടായാലും ആ തടസ്സങ്ങളൊക്കെ മാറാൻ കഴിയും. കർമ്മഭാവാധിപൻ 11 നിന്നും സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രത്യേകിച്ച് ജന്മരാശിയിലോട്ട് ആ ശനി ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ അത് കർമ്മനേട്ടത്തിൻ്റെ സമയമായിരിക്കും എന്ന് തന്നെ പറയാം. അധ്വാനത്തിൻ്റെ ഫലം അവരുടെ കൈകളിൽ എത്തി ചേരപ്പെടും. അതുപോലെ തന്നെ ഈ ധനസഹായം അവരുടെ കൈവശം, ധനപരമായിട്ട് ധനം കൈവശം വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള സ്ഥിരതയ്ക്ക് അത് വഴിയൊരുക്കും. അതുപോലെ വിദേശത്തൊക്കെ പഠനം, തൊഴിൽ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുസൃതമായിട്ടുള്ള അവസരങ്ങൾ ഈ സമയത്ത് വന്നു ചേരും എന്ന് തന്നെ പറയാം. പൊതുവെ അവരുടെ തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും പഠനപരമായിട്ടും ഉന്നത പഠനപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾ ഈ ശനി സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി അവർക്ക് കൈവരിക്കാൻ കഴിയും എന്ന് തന്നെ പറയാം. അപ്രതീക്ഷിതമായിട്ടുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ, കർമ്മ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി ഏത് പ്രശ്നങ്ങളും അവർക്ക് പരിഹരിക്കാൻ കഴിയും. പ്രത്യേകിച്ച് മുതിർന്നവരുടെ, ഗുരുക്കന്മാരുടെ ഒക്കെ ഗൈഡൻസ് ഒരു ഈശ്വര കടാക്ഷമായി ഈ കൂറുകാർക്ക് ലഭിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ അവരുടെ നിർദ്ദേശം, ഗൈഡ് ലൈൻസ് അനുസരിച്ചൊക്കെ പോകുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും. ഏറ്റെടുത്ത ഏത് പ്രവർത്തനവും വിജയതലങ്ങളിലൊക്കെ എത്തിക്കാൻ കഴിയും. അതുവഴിയുള്ള ആദരവ്, അംഗീകാരം ഒക്കെ ഈ സമയത്ത് അവർക്ക് പ്രതീക്ഷിക്കാം. ശനി ജന്മരാശിയിലും അതുപോലെ അഞ്ചിലും അതുപോലെ അഷ്ടമത്തിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പെക്കുലേറ്റീവ് തലത്തിൽ, ക്രിയേറ്റീവ് തലത്തിൽ ഒക്കെ തന്നെ കാര്യക്ഷമത കൂടും. ഫ്രണ്ട്ഷിപ്പ്, സോഷ്യൽ റിലേഷൻ ഇവ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ ഈ സമയത്തുണ്ടാകും. ചിലപ്പോൾ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ നീതിപൂർവകമായിട്ട് പരിഹരിക്കും. നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഈ റിസർച്ച്, ഗവേഷണ മേഖലകളിലൊക്കെ ഏർപ്പെടുന്നവർക്കും പൊതുവെ ഗവേഷണ മേഖലയിലൊക്കെ തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശനി സ്വന്തം നക്ഷത്രമായ uthrattaathi നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നത് എന്ത് ഗുണ അനുഭവങ്ങൾ ഉണ്ടാക്കും നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, അതുപോലെ തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പം മിഥുന കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് അഷ്ടമഭാവാധിപനാണ്, അതേസമയം ഭാഗ്യഭാവാധിപനുമാണ്. അപ്പം 8ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ 10-ല് കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. ഇപ്പം ശനി 2026 ആ 10-ാം രാശിയിൽ നിന്ന് മാറ്റമില്ല. അതേസമയം 10-ാം രാശിയിൽ സഞ്ചരിക്കുന്ന ശനി, ഇപ്പോൾ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി January 20-ന് uthrattaathi നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. May 16 വരെ ആ ശനി uthrattaathi നക്ഷത്രത്തിലൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. uthrattaathi നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് ശനിയെ സംബന്ധിച്ചിടത്തോളം ശനിയുടെ സ്വന്തം നക്ഷത്രമാണ്. അത് ശനിക്ക് ശനിയുടെ എനർജി, ശനിയുടെ ബലം, ശനി കൂടുതൽ പവർഫുൾ ആകുന്ന സമയം എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ തൊഴിൽപരമായിട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, ഷിഫ്റ്റിംഗ് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. തൊഴിലിടത്ത് ഉള്ള ചലഞ്ചസ് ഒക്കെ പരിഹരിക്കാനാകും. ശനി 9ാം ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് തൊഴിലിലൊക്കെ ഫോക്കസ് കൂടും. തൊഴിൽപരമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുമെന്ന് പറയാം. തത്വാധിഷ്ഠിതവും നീതിപൂർവവും സത്യസന്ധവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ തൊഴിലിൽ നടത്തിപ്പോകുന്നവർക്ക് ഇത് ഭാഗ്യാനുഭവത്തിൻ്റെ സമയമായിരിക്കും. അല്ലാത്തവർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകണമെന്നുമില്ല. അപ്പോൾ തൊഴിലിൽ ഉയർച്ചയ്ക്കും സ്ഥാനക്കയറ്റത്തിനും സോഷ്യൽ സ്റ്റാറ്റസ് ഉയരുന്നതിനുമൊക്കെ ശനി ഈ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അതിന് അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള ഉന്നത പഠനം നടത്തുന്നവർക്ക്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഗവേഷണം നടത്തുന്നവർക്ക്, അതിലൊക്കെ തന്നെ അവർക്ക് തൊഴിൽ ഭാഗ്യം പ്രതീക്ഷിക്കാം. അവരുടെ ഗവേഷണത്തിൻ്റെ ഫലമായിട്ടും അവരുടെ ആ തൊഴിൽ അധിഷ്ഠിതമായിട്ടുള്ള ആ പരിശീലനത്തിൻ്റെ ഫലമായിട്ടുമൊക്കെ അവർക്ക് തൊഴിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗുരുക്കന്മാരുടെ അല്ലെങ്കിൽ വെൽ വിഷേഴ്സിൻ്റെയൊക്കെ ഗൈഡൻസ് അവർക്ക് ഈ സമയത്ത് ഒരു ഗുണം അവർക്കുണ്ടാകും എന്ന് തന്നെ പറയാം. ശനി അഷ്ടമ ഭാവാധിപനായതുകൊണ്ട് തൊഴിലിടത്ത് ചിലപ്പോൾ പൊടുന്നനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ ചിലപ്പോൾ തൊഴിലിൽ മാറ്റം വരാം. അല്ലെങ്കിൽ ഒരു തൊഴിലിൽ നിന്ന് മറ്റൊരു തൊഴിലിലേക്ക് ചിലപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് തൊഴിൽ മാറുന്നതിനും സാധ്യത കാണുന്നുണ്ട്. തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൊഴിലവസരങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് അവരുടെ ഹാർഡ് വർക്കിൻ്റെ ഫലം അവർക്ക് ഈ ശനിയുടെ സ്വന്തം നക്ഷത്രത്തിലൂടെയുള്ള സഞ്ചാരം കൊണ്ടുണ്ടാകും എന്ന് തന്നെ പറയാം. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിലിൽ അപ്രതീക്ഷിതമായിട്ടുള്ള മുന്നേറ്റം പ്രതീക്ഷിക്കാം. ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. മാർച്ച് ആദ്യവാരമൊക്കെ കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഈ 10-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ജന്മരാശിയിൽ ഇപ്പം നിൽക്കുകയാണ്, വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. മാർച്ച് 11 മുതൽ ആ 10-ാം ഭാവാധിപൻ ജന്മരാശിയിൽ നേർസഞ്ചാരത്തിലും കൂടെ വരുമ്പോൾ അത് തൊഴിലിൽ നമുക്ക് ഉത്തരവാദിത്വമൊക്കെ കൂട്ടും. തൊഴിലിൽ നമുക്ക് വർക്ക് ഉത്തരവാദിത്വമൊക്കെ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അല്പം വർക്ക് പ്രഷറൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്നൊക്കെ വരാം. ശനി 12 അതുപോലെ 4, 7 ഭാവരാശികളിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിവതും നമ്മൾ ഈ 12-ലൊക്കെ ശനിയുടെ ദൃഷ്ടി വരുമ്പോൾ, പ്രത്യേകിച്ച് സ്വന്തം നക്ഷത്രത്തിൽ നിന്ന് ശനി 12 ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അനാവശ്യമായിട്ടുള്ള ചെലവ് നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ചെലവ്, നമുക്ക് ചെലവ് വരാം. ചിലപ്പോൾ വിദേശയാത്രാ സംബന്ധമായിട്ടുള്ള ചെലവ് വരാം, ദൂരയാത്രകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെലവ് വരാം, അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ എക്സ്പെൻസ് അതുപോലെയൊക്കെയുള്ള ചെലവുകളൊക്കെ വരാം. പക്ഷേ അതൊക്കെ ഗുണപരമായിട്ടുള്ള ചെലവായിരിക്കും, ആവശ്യത്തിന് വേണ്ടിയുള്ള ചെലവായിരിക്കും. അനാവശ്യ ചെലവ് കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ശനിയുടെ 12-ലെ ദൃഷ്ടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്ന് തന്നെ പറയാം. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനി 12-ലേക്ക് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ദൂരസ്ഥലത്തേക്ക് അല്ലെങ്കിൽ വിദേശത്തേക്ക് തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഒരു അനുകൂല സാധ്യത അതുവഴി കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഇപ്പോൾ നമുക്ക് വിസ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ തന്നെ നമുക്ക് മാറാൻ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയായിരിക്കും ആ 12-ലെ ശനിയുടെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് 12-ൽ ശനിയുടെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൂടും. അതുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ നമുക്ക് ദൂരയാത്രകൾ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം. കർമ്മമണ്ഡലത്തിൽ ശ്രദ്ധ കൂടുക വഴി ശ്രദ്ധ കൂടുന്ന സമയമാണ്. അങ്ങനെ കർമ്മമണ്ഡലത്തിൽ ശ്രദ്ധ കൂടുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ചിലപ്പോൾ 4-ൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അത് കുടുംബത്തിൽ ചിലപ്പോൾ കമ്മിറ്റ്മെൻറ്റ് കുറയാനത് വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ കർമ്മസംബന്ധമായിട്ട് ഗുണാനുഭവം വരുമ്പോൾ ഫാമിലി തലത്തിൽ അല്പ പ്രഷർ ചിലപ്പോൾ ആ ശനിയുടെ 4-ലെ ദൃഷ്ടി കൊണ്ടുണ്ടാകാം. ഇപ്പോൾ വർക്ക് ലൈഫ്, ഫാമിലി ലൈഫ് ഇത് രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. ശനി 7-ലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 7-ാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ജന്മരാശിയിൽ മാർച്ച് 10 കഴിയുമ്പോൾ നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. ഇപ്പം വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ മാരിറ്റൽ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളൊക്കെ ഗ്രാജ്വലായിട്ട് നമുക്ക് പരിഹരിക്കാൻ കഴിയും.
ദമ്പതിമാർക്ക് അല്പം പക്വത, അതുപോലെ ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ആത്മീയ ചിന്തയൊക്കെ അവരുടെ ഭാഗത്ത് വരുന്നത് പൊതുവെ അവരുടെ ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസൊക്കെ പരിഹരിക്കുന്നതിന് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ജന്മരാശി നിൽക്കുന്ന ഗുരു ഏഴിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പം വിവാഹ ആലോചനകളിൽ ഒക്കെ തന്നെ ഗ്രാജുവലായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഈ കൂറുകാർക്ക് പ്രത്യേകിച്ച് മാർച്ചോടുകൂടി അതിന് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശനി സ്വന്തം നക്ഷത്രമായ uthrattaathi നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുക വഴി എന്ത് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ കർക്കിടകക്കൂറുകാർക്ക് ശനി ഏഴാം ഭാവാധിപനുമാണ്, അതേസമയം അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ 7ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ശനി ഇപ്പോൾ ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. 2026 ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനിക്ക് രാശിമാറ്റമില്ല. അതേസമയം ഇപ്പോൾ ഭാഗ്യസ്ഥാനത്ത് pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി January 20 മുതൽ uthrattaathi നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം വരികയാണ്. May 16 വരെ ശനി uthrattaathi നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ uthrattaathi നക്ഷത്രം എന്ന് പറയുമ്പോൾ അത് ശനിയുടെ തന്നെ നക്ഷത്രമാണ് എന്നുള്ളത് കൊണ്ട് ശനിയുടെ പവർ കൂടുന്ന സമയമാണ്, എനർജി കൂടുന്ന സമയമാണ്, ശനി കൂടുതൽ ആക്റ്റീവ് ആകുന്ന സമയമായിരിക്കും എന്ന് തന്നെ പറയാം. ഇപ്പൊ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശനിയാണ് 9-ല് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക് ആത്മീയ ചിന്ത കൂടുന്നതിനും അത് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനും അത് വഴിതെളിക്കും എന്ന് പറയാം. മാത്രമല്ല, ജീവിത പങ്കാളി വഴി എന്തെങ്കിലും ഭാഗ്യാനുഭവങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ദമ്പതിമാർക്ക് ഒരു മെച്യൂരിറ്റി, അല്പം പക്വത, ഉത്തരവാദിത്വ ബോധമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഒരു പരിധിവരെ സഹായകമാകും എന്ന് തന്നെ പറയാം. ജീവിത പങ്കാളി പ്രത്യേകിച്ച് ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബേഡ് ഹാബിറ്റ്സ് മാറ്റിയെടുക്കാൻ, അല്ലെങ്കിൽ സാത്വികവും ധാർമ്മികവുമായിട്ടുള്ള പാതയിലേക്ക് ഇവരെ ഈ കൂറുകാരെ നയിക്കുന്നതിന് പ്രത്യേകിച്ച് ഈ ജീവിത പങ്കാളിയുടെ കഴിവ് ഈ സമയത്ത് കൂടുന്ന സമയമായിരിക്കും എന്ന് പറയാം. അവരുടെ ബാഡ് ഹാബിറ്റ്സിൽ നിന്നൊക്കെ അവരെ വ്യതിചലിപ്പിക്കും. അങ്ങനെ അവരെ നല്ല മാർഗങ്ങളിലേക്ക് സഞ്ചരിപ്പിക്കുന്നതിനുള്ള ഒരു സാഹചര്യം പ്രത്യേകിച്ച് ജീവിത പങ്കാളി വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ആത്മീയ ഗുരുക്കന്മാരുടെ ഗൈഡൻസ് പ്രത്യേകിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകാം. പ്രത്യേകിച്ച് 9-ലാണ് ശനി സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നത്. അതിപ്പോൾ സ്പിരിച്വൽ തലത്തിൽ ഫോക്കസ് കൂടും. അതുപോലെ തന്നെ നമുക്ക് ഈ നിയമമേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ അവർക്കൊക്കെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഹയർ സ്റ്റഡീസൊക്കെ വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തെ തൊഴിൽ അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില ഭാഗ്യാനുഭവങ്ങളൊക്കെ ചിലപ്പോൾ പ്രതീക്ഷിക്കാം. പിതാവിനും ഭാഗ്യാനുഭവം പ്രതീക്ഷിക്കാം. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ തൊഴിലവസരങ്ങൾ ഉണ്ടാകാവുന്ന സമയമായിട്ടും കൂടെ ഈ ശനി സ്വന്തം നക്ഷത്രത്തിൽ 9-ൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകും എന്ന് തന്നെ പറയാം. ശനി അഷ്ടമ ഭാവാധിപനും കൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ശനി 9-ല് സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ദൂരയാത്രയിൽ അല്പം കെയർ വേണം. അതുപോലെ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് പരിഹരിക്കുന്നതിനും അതുവഴി എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതേസമയം ഈ എട്ടാം ഭാവാധിപനായിട്ടുള്ള ശനി 9-ൽ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഇപ്പോൾ വിദേശത്ത് ഗവേഷണം നടത്തുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ സ്വദേശത്ത് ഗവേഷണം നടത്തുന്നവരായിക്കോട്ടെ, ആ ഗവേഷണ നിരീക്ഷണ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, അക്കൗണ്ടിങ് മേഖലകളിൽ, ആഡിറ്റിംഗ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, എൻക്വയറി ഏജൻസിയിൽ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ പ്രത്യേകിച്ച് സഡനായിട്ടുള്ള ഒരു ബെനിഫിറ്റ് ഈ ശനി ഈ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പോൾ പൊതുവെ അതുപോലെ തന്നെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്കും ചില ഭാഗ്യനേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ആത്മീയ അവബോധമൊക്കെ കൂടുന്നത് സ്വയം പരിവർത്തനത്തിന് വിധേയമാകുന്നതിന് അത് വഴിതെളിക്കും എന്ന് തന്നെ പറയും. പൊതുവെ ഒരു അവർ നാളിതുവരെ വന്നതിൽ നിന്ന് സഡനായിട്ടുള്ള ഒരു ചേഞ്ച് അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഈ ശനി കൊണ്ടുവരും എന്ന് തന്നെ പറയാം. ശനി 3-ലേക്കും 6-ലേക്കും 11-ലേക്കും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ യാത്രകൾ കൊണ്ട് കാര്യസാധ്യമുണ്ടാകും. മാത്രമല്ല ഏത് കാര്യത്തിനും മുന്നിട്ടിറങ്ങുന്നതിനുള്ള ഒരു ധൈര്യം, വീര്യം ഒക്കെ തന്നെ ഈ കൂറുകാർക്ക് ഉണ്ടാകും. വ്യവഹാരങ്ങൾ ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടോ എന്ത് തരത്തിലുള്ള വ്യവഹാരമായാലും ആ വ്യവഹാരങ്ങളിൽ ഒരു വിജയം, കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അതിൽ വിജയം. വർക്ക് പ്ലേസിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസൊക്കെ പരിഹരിക്കാൻ അനുകൂലമായൊരു സ്ഥിതി. അതുപോലെ ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ വിദേശ ബന്ധം വഴിയോ അല്ലെങ്കിൽ കർമ്മഭാഗ്യം വഴിയോ ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടത്തിനും സാധ്യത കാണിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.